സമന്വയയുടെ വൈഖരി സമാപിച്ചു.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂരിൽ കഥാപ്രസംഗ കലയുടെ പരിപോഷണത്തിനും സാംസ്കാരിക ഇടപെടലിനുമായി രൂപീകരിക്കപ്പെട്ട സംഘടനയായ സമന്വയ കഥാപ്രസംഗ കലയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി പയ്യന്നൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു വർഷക്കാലമായി വൈഖരി എന്ന പേരിൽ നടത്തി വന്നിരുന്ന വിവിധ പരിപാടികൾക്ക് സമാപനം കുറിച്ചു. പയ്യന്നൂർ ഷേണായി സ്ക്വയറിൽ കെ രാമകൃഷ്ണൻ സ്വാഗതവും പി വി കുഞ്ഞപ്പൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നത് ഈ ഹരികഥാ കാലക്ഷേപത്തെ കേരളത്തിൽ നവീനമായ ഒരു ശൈലിയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത് നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനമാണ്. ഹരികഥാ കാലക്ഷേപം എന്നത് ഏറെക്കുറെ ഭക്തിപ്രസ്ഥാനത്തിന്റെ സ്വാധീനത്തിലാണ് തെക്കേ ഇന്ത്യയിൽ ആകെ വളർന്നു വന്നതെങ്കിൽ കേരളത്തിന് അതിന് അതിന്റെതായ ഒരു പാരമ്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഹരികഥ വളരെ അപൂർവമായി ക്ഷേത്രങ്ങളിൽ ചിലർ അവതരിപ്പിച്ചിരുന്നു എന്നതൊഴികെ. പക്ഷേ മാർക്കണ്ഡേയ ചരിതം ആദ്യമായി നെയ്യാറ്റിൻകര താലൂക്കിൽ ഒരിടത്ത് സി എ സത്യദേവൻ, സത്യദേവൻ എല്ലാവർക്കും അറിവുള്ളതുപോലെ ശ്രീനാരായണ ഗുരുവിന്റെ ഉത്തമനായ ശിഷ്യനാണ്. മഹാകവി കുമാരനാശാന്റെ സാന്നിധ്യത്തിൽ മാർക്കണ്ഡേയ ചരിതം അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ ആശാൻ തന്നെ എഴുതി കൊടുത്ത സംസ്കൃത ശ്ലോകങ്ങളടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ കഥ പറഞ്ഞത്. ആദ്യമായി കേരളത്തിലുണ്ടാവുന്ന അത്തരമൊരു അവതരണം കണ്ട് കുമാരനാശാനാണ് സി എ സത്യദേവനോട് എന്തുകൊണ്ട് താങ്കൾക്ക് എന്റെ നവോത്ഥാന ആശയങ്ങളിൽ അധിഷ്ഠിതമായ സാമൂഹിക പുരോഗതി ലക്ഷ്യം വെച്ചുള്ള കഥകൾ ഇതേ മാർഗത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൂടാ എന്ന് ചോദിക്കുന്നത്. കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയാണ് മലയാളത്തിൽ കഥാപ്രസംഗം എന്ന പേരിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്നത്. 1924 മെയ് മാസത്തിൽ, മെയ് മാസം അവസാനം ഇടവ മാസത്തിൽ വടക്കമ്പറവൂരിലെ ചേന്ദമംഗലത്തെ വടക്കമ്പുറം സ്കൂളിൽ, കേളപ്പനാശാന്റെ സ്കൂളിൽ ഞാൻ ഈ വർഷം അവിടെ ആരംഭത്തിൽ തന്നെ പോവുകയും കഥാപ്രസംഗത്തിന്റെ ശതാബ്ദി വാർഷികം ഉദ്ഘാടനം ചെയ്യുകയും അങ്ങനെ ആ ഒരു പ്രദേശവും അതിന്റെ ഒരു ചരിത്രവും കുറെ കൂടി മനസ്സിലാക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
പച്ച രാജീവൻ, എ വി ശശി, സി കെ കുഞ്ഞിരാമൻ, കെ യു രാധാകൃഷ്ണൻ, C Krishnan, Haneefa Peringome എന്നിവർ സംബന്ധിച്ചു. ടി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കൃഷ്ണകുമാർ പള്ളിയത്തും സംഘവും അവതരിപ്പിച്ച കർണൻ കഥാപ്രസംഗവും അരങ്ങേറി.
എന്റെ മനസ്സ് നിന്റെ മുന്നിൽ തുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പാതിരാത്രി ഞാൻ നിന്നെ തേടി വന്നിരിക്കുന്നത്. കർണ, നീ നീതിമാനാണ്, സത്യസന്ധനാണ്, ധർമ്മനിഷ്ഠനാണ്. അതുകൊണ്ട് ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് വേണം നീ അമ്മയെ കുറ്റപ്പെടുത്താൻ, അമ്മയ്ക്ക് ശിക്ഷ വിധിക്കാൻ. അതിനു മുമ്പ് ഞാനൊന്ന് ചോദിച്ചോട്ടെ മോനെ കർണ, കല്യാണമാകുന്നതിനു മുമ്പേ ഒരു കന്യക മാതാവായി തീർന്നു പോയാൽ കൊല്ലാതെ കൊല്ലുകയില്ലേ അപവാദ കല്ലെറിഞ്ഞാളുകൾ ആ പെണ്ണിനെ? ഈ ഗാന്ധർവാഹം ഗാന്ധർവാഹം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും.
News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.